വയനാട് നമ്മളെ നെടുക്കിയ ഒരു ദുരന്തമായിരുന്നു അത്. മനസാക്ഷിയുള്ളവരെല്ലാവരും നമ്മൾ എന്താ പറയുന്നത്, അത് ഇപ്പോഴും നമുക്ക് ആ വിങ്ങൽ ഇപ്പോഴും മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. അർജുനൻ്റെ എന്താ പറയുക, അർജുനൻ്റെ ആ മണ്ണ് വീണ് അർജുനെ കാണായ ആയതിനു ശേഷമുള്ളൊരു ഇതും കൂടെ ആയിക്കഴിഞ്ഞപ്പം വളരെയധികം വിഷമിപ്പിച്ച സംഗതിയാണ്. മലയാളികളെല്ലാം തന്നെ ഞെട്ടിത്തിരിഞ്ഞു പോയി അല്ലേ? അത്രയ്ക്ക് വലിയൊരു ദുരന്തമായിരുന്നു അത്. പക്ഷേ ഇതിനിടയിലും സോഷ്യൽ മീഡിയയിൽ ചില ദുഷ്ടശക്തികൾ എന്ന് പറയണമെന്ന് തോന്നുന്നു, ഛിദ്രശക്തികളോ ദുഷ്ടശക്തികളോ എന്നിനു വേണ്ട ഒരു സാമൂഹ്യ വിരുദ്ധര് ചില കമൻറ്റുമൊക്കെ ആയിട്ട് വന്നു. അത് നമ്മൾ പലതവണ ഇട്ട് കഴിഞ്ഞു. മുലപ്പാൽ വേണമെന്ന് പറഞ്ഞുകൊണ്ടൊരു വിരുദ്ധൻ വന്നു, അവനെ വീട്ടിൽ കയറി കൈകാര്യം ചെയ്തു എന്ന് പറയുന്നു. അതുപോലെ റിനോയ് ലവ് എന്ന് പറയുന്ന അവനെ കേക്ക് ശബ്ദം പേര് പറയുന്നത് തന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലാത്ത വന്നിരിക്കുക. അവനെ റിനോയ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു ഒരു ഒരു എന്താ പറയുന്നത് ആ അവസ്ഥയിൽ അവനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. അറസ്റ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും അവനെ തിരക്കി പോലീസ് കേസുണ്ട്. അപ്പം അതിനിടയിൽ നമ്മൾ ശ്രദ്ധിച്ച വേറെ ഒരു കമൻ്റായിരുന്നു, അന്നക്കുട്ടി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഇൻസ്റ്റയിൽ ഉള്ള ഒരു വ്യക്തിയുടെ ഒരു വീഡിയോയ്ക്ക് താഴെ, അവിടുത്തെ ദുരിതാശ്വാസ ക്യാമ്പിലെ ദുരിതങ്ങൾ വിവരിക്കുന്ന ഒരു വീഡിയോയ്ക്ക് താഴെ, അവിടെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ സ്ത്രീകളുണ്ടെങ്കിൽ വരിക, ഞങ്ങൾക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക, അവരോടൊപ്പം എന്നോടൊപ്പം സഹകരിച്ചാൽ മതി, എന്നോടൊപ്പം കിടക്കണമെന്ന് പറയുന്നൊരു വീഡിയോ, ആ രീതിയിൽ വരുന്നൊരു കമൻറ്റ് ഒരാളിട്ടായിരുന്നു. റിജോ പോൾ റിജോ പോൾ എന്ന് പറയുന്ന ഒരാളാണ് ആ കമൻറ്റ് ഇട്ടതായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ അതിനെതിരെയും നമ്മൾ ഗുരുതരമായി, മലയാളികളെ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വൈകാരികമായി പ്രതികരിക്കും, ഇങ്ങനെയുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. നമ്മൾ നമ്മുടെ വീഡിയോയ്ക്കകത്ത് യൂട്യൂബിനകത്ത് തന്നെ പലതവണ ഇങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്തുന്നതിൻ്റെ ആവശ്യകത നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ വ്യക്തിയെയും നമ്മൾ പലപ്പോഴായിട്ട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ ചിത്രം അന്നക്കുട്ടി തന്നെ ഒരു ഇൻസ്റ്റയിൽ അത് പറയുന്നുണ്ട്. അന്നക്കുട്ടി തൻ്റെ വീഡിയോയ്ക്കകത്ത് വന്ന കമൻറ്റുകൾ അതിനകത്ത് പറയുന്നുണ്ട്. വീഡിയോയ്ക്കകത്ത് വന്ന കമൻറ്റിനെ പലതവണ ഇത് ആവർത്തിച്ച് കഴിഞ്ഞപ്പം പലപ്പോഴും മിണ്ടാതിരുന്നു. അതിനുശേഷം അത് പിൻ ചെയ്ത് വെച്ചു. അത് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. മനസാക്ഷിയുള്ളവരെല്ലാവരും തന്നെ അതിനെതിരെ പ്രതികരിച്ചു. പഴയ നെഗറ്റീവായ ഒരു കാര്യം പെട്ടെന്ന് പ്രതികരിച്ചു. ആൾക്കാർ ഈ റിനോയ് എന്ന് പറയുന്ന റിനോയ് എന്ന് പറയുന്ന വ്യക്തി, അതുപോലെ റിജോ പോൾ റിജോ പോൾ എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം തല്ലിക്കൊല്ലണമെന്നുള്ള അവസ്ഥയിലായി. കാര്യം സ്ത്രീകളെ സെക്സ് ചെയ്യാൻ വേണ്ടി വിളിച്ചു എന്നുള്ള രീതിയിലായി. അപ്പോൾ സത്യം പറഞ്ഞാൽ അന്ന് സംഭവിച്ചത് അന്നക്കുട്ടി തന്നെ ഇപ്പോഴൊരു ഇൻസ്റ്റയിൽ പങ്കുവച്ചിട്ടുണ്ട്, വീഡിയോയ്ക്കകത്ത് പങ്കുവച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം. കേട്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
അറിയാം, വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ എല്ലാവരും ഒരു നടുക്കത്തോടു കൂടിയും ഇപ്പോൾ അത് നടുക്കം എന്ന് പറയുന്നത് ഇപ്പോൾ ഭീതിക്ക് വക മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മുമ്പിൽ ഇനി എന്ത് എന്നുള്ളതിന് ഉത്തരവില്ല. പക്ഷെ ആ ചോദ്യങ്ങൾക്കൊക്കെ കുറേ ഉത്തരവുമായിട്ട് കുറേ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അവരെ കൊണ്ടാകുന്ന പോലെ കൈ മെയ് മറന്ന് കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ആക്ച്വലി ഞാൻ ഇന്ന് ക്യാമ്പ് സന്ദർശനത്തിന് മാത്രമല്ല, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയോടൊപ്പമാണുള്ളത്. മറ്റൊന്നല്ല, ആളിവിടെ ദുരന്തം നടന്ന അന്ന് മുതൽ ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ബൈ മിസ്റ്റേക്ക് ആളുടെ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് ഇട്ട വീഡിയോയ്ക്ക്, അതായത് ഇവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമായി ഞാൻ ഇട്ട ഒരു വീഡിയോയ്ക്ക് അടിയിൽ വളരെ മോശപ്പെട്ട ഒരു കമന്റ് വന്നു. ഞാനത് രണ്ട് മൂന്ന് കമന്റ് വന്നു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ കമന്റ് എടുത്ത് സ്റ്റോറി ആക്കിയിട്ടു. അത് ആളുകൾ ഏറ്റുപിടിച്ച് ഒത്തിരി ആളുകളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് ആളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര നെഗറ്റീവിലാണ് നിൽക്കുന്നത്. മറ്റൊന്നുമില്ല, മോശപ്പെട്ട കാര്യങ്ങൾ ആളുകൾ ഒത്തിരി ഷെയർ ചെയ്യും, അതെടുത്ത് ഏറ്റുപിടിക്കാൻ ആളുകൾ കുറേ ഉണ്ടാവും. പക്ഷെ അത് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും നമുക്ക് എയറിൽ ഇടുക തന്നെ വേണമായിരുന്നു. പക്ഷെ ആളുടെ പ്രൊഫൈലിൽ കയറിയിട്ട് ഫേക്ക് I D ഉണ്ടാക്കി വേറൊരു മഹാൻ ചെയ്ത പരിപാടിയാണിത്. ആക്ച്വലി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ആ ഒരു ഉദ്യമത്തിന് ഞാൻ സ്റ്റോറി
കേട്ടല്ലോ. ഇതിനെ എന്താ പറയുന്നത്, പാവം പുള്ളി നിരപരാധിയാണ്. ആ ദുരന്തം ഉണ്ടായതിന് അന്ന് മുതൽ പുള്ളി ഇവിടെ അവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് അതിന് വേണ്ടി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഫേക്ക് I ഡിയിൽ നിന്ന് പുള്ളിയുടെ ഫേക്ക് I D ഉണ്ടാക്കി അതിനകത്തുനിന്ന് കമൻറ്റ് ഇട്ടു എന്നുള്ളത് അത് നമ്മൾ നിരന്തരം കേൾക്കുന്ന ഒരു കാര്യമാണ്. ഞാനും പലപ്പോഴും ആലോചിക്കാറുണ്ട്, നമ്മുടെ ഫേക്ക് I D ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തൂങ്ങത്തില്ലേ അല്ലേ? അങ്ങനെയും കുറച്ച് ആൾക്കാരുണ്ടെന്ന് പറയാം. എന്തിനു വേണ്ടി ഇതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളോടുള്ള ശത്രുതയുള്ള ഒരു വ്യക്തിയായിരിക്കാം അങ്ങനെ ചെയ്യുന്നത് അല്ലേ? ഏതായാലും പുള്ളി അന്ന് സംഭവിച്ച കാര്യങ്ങൾ പുള്ളി വീണ്ടും പറയുന്നുണ്ട്. നമുക്കതൊന്നും കൂടെ ഒന്ന് കേൾക്കാം.
ചെയ്യുമായിരുന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മുമ്പിൽ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കിടക്കുന്ന ആളുകളോട് അങ്ങനെ മോശമായി ബിഹേവ് ചെയ്യുന്നവർ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റായി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നില്ല. കാരണം മോശമായിട്ട് കമന്റ് ഇടുന്നവരുടെ വീഡിയോസ് ഫ്ലാഷ് ആക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒറ്റൊരു ഇത് മാത്രമല്ല, ശരിയാണോ തെറ്റാണോ എന്ന് നോക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഇത് ഷെയർ ചെയ്യുന്ന ആൾക്കാരോടും, ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിലുള്ള ഒരു അവതാര ഒരു ആള് ഇതേപോലെ വീഡിയോ ഷെയർ ചെയ്തിരുന്നു. അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു ഇത് തെറ്റാണ്, ഈ വീഡിയോ തെറ്റാണ്, ഇത് ഇട്ടത് ഫേക്കാണ്, പോലീസ്
കാരണം ഫസ്റ്റ് തന്നെ സൈബർ സെല്ലിൽ കൊണ്ട് കൊടുത്തിരുന്നു. ആ സൈബർ സെല്ലിൽ കൊടുത്ത കംപ്ലൈന്റ് ഉൾപ്പെടെയാണ് ആളിപ്പോ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, സൈബർ സെല്ലിൽ കൊടുത്ത പരാതി ഉൾപ്പെടെയാണ്. അപ്പൊ ഈ ഷെയർ ചെയ്യുന്നവരെ ഡിലീറ്റ് ആക്കിയാൽ മാത്രം പോരാ, എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. കാരണം ഈ ഡിലീറ്റ് ആക്കുന്നതിന്റെ കൂടെ ശരി,
അതായത് നെഗറ്റീവ് പ്രകരി പ്രചരിപ്പിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഈ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം, അതായത് ആളല്ല അതിന് ഉത്തരവാദി എന്നുള്ളത്, ആൾ നിരപരാധിയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യണം.
അതെ അതെ
കാരണം ഇതൊരു സാധാരണ വ്യക്തിയല്ല. കാരണം പ്രശ്നം നടന്ന അന്ന് തൊട്ട് ഇവിടെ ക്യാമ്പിൽ എല്ലാ ആളുകളെയും സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്ന ആളെ മീറ്റ് ചെയ്തത്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരില്ലായിരുന്നു കേട്ടോ.
അതെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, എൻ്റെ നാട്ടിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഈ നാട്ടുകാർക്ക് എന്നെ അറിയാം, ഇവിടെയുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കും എന്നെ അറിയാം.
അറിയുന്നവരാണ്.
പക്ഷേ ഇതല്ലാത്ത സ്ഥലങ്ങളിൽ ഞാൻ ചെല്ലുമ്പോൾ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എന്താണ് സത്യം എന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കും അത് വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ എങ്ങനെ ഷെയർ ചെയ്യാൻ മുതിർന്നോ അതേപോലെ തന്നെ അതേ ഇതിൽ തന്നെ നല്ല കാര്യം കൂടി ഒന്ന് ഷെയർ ചെയ്യണം എന്നൊരു അഭ്യർത്ഥനയും കൂടി എനിക്കുണ്ട്.
അതേ ഇതിൽ തന്നെ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രൊഫൈൽ പിക്ക് ഒക്കെ നമ്മൾ പ്രൊട്ടക്ഷൻ മോഡിലിടണം. കാരണം അത് മറ്റുള്ളവരെടുത്ത് മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. എനിക്ക് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അല്ലേ?
ഇത് സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഡി പിയും അതേപോലെ ഫേസ്ബുക്ക് ഡി പിയും ഈ സെയിം പിക്ചർ തന്നെയാണ്. അത് എടുത്തിട്ടാണ് ഇത് ആരോ ചെയ്തിരിക്കുന്നത്. ആ പിക്ചർ
നമ്മുടെ
പണി ഒരു ഒന്നൊന്നര പണിയായിപ്പോയില്ലേ? അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേന് നമ്മൾ പ്രതികരിക്കും. പക്ഷെ അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് ആലോചിക്കാനുള്ള ഒരു മനസ്സും കൂടെ നമുക്കുണ്ടായിരിക്കണം എന്നാണ് ഇത് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത്. നാളെ നമുക്ക് സംഭവിക്കുക ഇങ്ങനെയൊക്കെ. കാരണം നമ്മുടെ ഒരു ഫേക്ക് I D ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ ശത്രുക്കൾ ആരെങ്കിലും ഇങ്ങനെ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കുറ്റം നമ്മളേക്കേണ്ടി വരുന്നൊരവസ്ഥ അവിടെ വളരെ പരിതാപകരമാണ്. അപ്പോൾ അന്നക്കുട്ടി ഇത് ചെയ്തത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനെ ഒരു കമൻറ്റ് വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഈ ദുരന്തം കണ്ട് എല്ലാവരുടെയും മനസ്സ് തളർന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയോ ചിന്തിക്കുന്നവന്മാരുണ്ടല്ലോ എന്ന് ഓർത്തു കഴിയുമ്പോൾ നമ്മളത് പിൻ ചെയ്തു എന്നുള്ളതാണ്. അത് നമ്മുടെ ആരെങ്കിലും ശത്രുക്കൾ പണി കൊടുത്ത് റിജോ പോളിന് പണി കൊടുക്കാൻ വേണ്ടി ചെയ്തതാകാം, അല്ലേ? അദ്ദേഹത്തിൻ്റെ വാട്സപ്പും ഇതുമെല്ലാം ഒരേപോലാണ് എന്ന് പറയുന്നു. അതിനകത്തുനിന്ന് ഉണ്ടാക്കിയെടുത്തതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും പുള്ളി പറയുന്നുണ്ട് ഇതുപോലെ എല്ലാവരും ഈ കമൻറ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും പുള്ളിക്കെതിരായിട്ട് ഒത്തിരി വീഡിയോ ചെയ്തു, നാട്ടിലൊന്നും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് അതും കൊണ്ടൊന്ന് കേൾക്കാം.
എടുത്തിട്ടാണ് പിക്ചർ എടുത്തിട്ടാണ് ആരോ ചെയ്തിരിക്കുന്നത്.
ശത്രുക്കളായിരിക്കും.
അതൊരു ഫേക്ക് I D ഉണ്ടാക്കി വേറെ ഒന്ന് രണ്ട് പേർക്ക് ഇതേപോലെ മോശം കമന്റ് പോയിട്ട് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ മോശം കമന്റ് വരുന്നുണ്ട് ശ്രദ്ധിക്കണം എന്ന് തന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതേ അല്ല, ഞാനപ്പോൾ തന്നെ സൈബർ സെല്ലിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു.
അപ്പൊ സീരിയസ് ആക്കി എടുത്തില്ല,
അപ്പോൾ ഒരു I D വേണമെന്ന് പറഞ്ഞു.
കംപ്ലൈന്റ് കൊടുത്തു.
ഇൻസ്റ്റാഗ്രാമിൻ്റെ you are L, ഞാൻ You are L നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല.
ആ you are L ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം ഇൻസ്റ്റാഗ്രാം ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാത്ത ആളാണ്, ഞാൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ you are L എടുക്കുന്ന ഞാൻ നോക്കിയിട്ട് എനിക്ക് കയറാനും പറ്റുന്നില്ല. അവരുടെ കയ്യിൽ കയറാൻ ഈ പറഞ്ഞ ആൾ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നാണ് I D വന്നിരിക്കുന്നത്. റിജോ, അതെ റിജോ ഞാനാണ്.
അപ്പൊ നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന റിജോ ഇതാണ്.
പക്ഷേ റിജോ പോൾ ട്രിപ്പിൾ നയൻ എന്നൊരു അക്കൗണ്ട് അത് എൻ്റെ അക്കൗണ്ട് അല്ല.
ഇവിടെ ക്യാമ്പിൽ വന്നപ്പോ തന്നെ എല്ലാവരും എന്നെ എയറിലിട്ടോ, അന്നക്കുട്ടി ഇത് നമ്മുടെ റിജോ ആണ്, ആളിങ്ങനെയല്ല. കാരണം എന്റെ കൂടെ പഠിച്ചവർ എന്റെ അയൽവക്കക്കാരാണ് ഇവിടെ ക്യാമ്പിൽ അധികം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മാക്സിമം ഇത് ഷെയർ ചെയ്യണം. അപ്പൊ നമ്മൾ വിചാരിച്ച റിജോ ഇതല്ല കേട്ടോ. അപ്പൊ മാക്സിമം ഇത് എല്ലാവരും ഷെയർ ചെയ്യുക. Thank you so much. ഇനി ഇതിന്റെ കൂടെ തന്നെ ഇവർ നടത്തുന്ന ക്യാമ്പിലെ കുറച്ച് പ്രവർത്തനങ്ങളും കൂടെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാവേ.
ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതിന് thanks.
അപ്പം നാട്ടിലൊന്നും പുള്ളി എല്ലാവർക്കും അറിയാം, അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പിലും അറിയാം പുള്ളി. അപ്പോൾ അന്ന് തന്നെ പറയുന്നത് കേട്ടില്ലേ, ഇതുപോലെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ ആൾക്കാരെല്ലാം പറഞ്ഞു നമ്മുടെ റിജോ പോള് അങ്ങനൊന്നും ചെയ്യത്തില്ല, തിരുത്തണമെന്ന് പറഞ്ഞ എൻ്റെ പ്രയോഗത്താണ് അത് തിരുത്തി. ഏതായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, ഈ നെഗറ്റീവിന് നമ്മൾ കൊടുക്കുന്ന, ഇനി ഞാൻ പല വീഡിയോകളും ഇന്ന് രണ്ട് രണ്ട് ദിവസമായിട്ട് നോക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മൾ പല വീഡിയോകളും നോക്കും. അതിലൊന്നും വളരെ കുറച്ച് പേര് മാത്രമേ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതും നമുക്ക് ഒരു സത്യം തന്നെ. കാരണം നെഗറ്റീവിന് കൊടുക്കുന്ന അത്രയും പബ്ലിസിറ്റി പോസിറ്റീവിന് കിട്ടത്തില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരെല്ലാം, ഒരു മനുഷ്യൻ തെറ്റുകാരനല്ല, അവൻ്റേതല്ലാത്ത കാരണത്താൽ അവൻ ക്രൂശിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിനിപ്പം നമ്മൾ നെഗറ്റീവ് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ മെസ്സേജ് എല്ലാവരും ഷെയർ ചെയ്തായിരുന്നു, ഒത്തിരി പേര് പലരും ഷെയർ ചെയ്തു, അതങ്ങ് ഹിറ്റായി. ഈ ആ പുള്ളിയുടെ ഫോട്ടോ വെച്ചാണ്. അതുപോലെ പല വീഡിയോയും ഞാൻ കണ്ടു, പുള്ളിയെ ഫോട്ടോ കണ്ടു ഇവനെ കണ്ടോ എന്നുള്ള രീതി തന്നെ. അത്ര വലിയ ഇത് ആ നാട്ടിലൊന്നും പുള്ളിക്ക് കുഴപ്പമില്ല, പക്ഷെ പുറത്തൊക്കെ പുള്ളിയെ കണ്ടു കഴിയുമ്പോൾ ഒരു രീതി കാണും എന്നുള്ളതാണ്. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്, നെഗറ്റീവ് വീഡിയോ കാണാൻ വേണ്ടി എല്ലാവർക്കും വലിയ താല്പര്യമാണ്. പക്ഷേ നമ്മൾ ഈ പോസിറ്റീവായിട്ടൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എത്ര പേര് കാണും എന്നൊന്നും എനിക്ക് ഉറപ്പില്ല. കാരണം പോസിറ്റീവ് അല്ലേ അത് കാര്യം. കാര്യം ആ പാമ്പ് പിടിച്ച മനുഷ്യനെ ഞാൻ പറഞ്ഞില്ലേ, എന്താ എന്ത് തെറ്റാ ചെയ്ത് ആ ദുരന്തത്തിൽപ്പെട്ടവരെ പുള്ളി സഹായിച്ചുകൊണ്ട് ഇപ്പോഴും അവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പുള്ളിയുടെ ഫേക്ക് I ഡിയിൽ നിന്ന് പുള്ളിക്ക് ഒരു കമൻറ്റ് വന്നിരിക്കുന്നു, അതിൻ്റെ കുറ്റം കൂടെ പുള്ളിയുടെ തലയിലുമായി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നാളെ നമുക്കും ഇങ്ങനെ സംഭവിക്കാം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പ്രതികരിക്കണം, അതിൻ്റെ സത്യാവസ്ഥയും കൂടെ മനസ്സിലാക്കി പ്രതികരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറും. ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ത് കാര്യം കിട്ടിയാലും അത് ഉടനെ തന്നെ പ്രതികരിക്കുക എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് നെഗറ്റീവ് ആണെങ്കിൽ ഒന്നും പറയണ്ട, അത് പെട്ടെന്ന് വൈറലാകും. പക്ഷെ അത് വൈറലായതിനു ശേഷം ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ആ തെറ്റ് ചെയ്തേക്കുന്ന പുള്ളിയുടെ ആ വീഡിയോ കണ്ട നൂറ് പേര് അമ്പത് പേര് ഈ രീതിയിൽ അന്നയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ തെറ്റ് മനസ്സിലാക്കുകയും, പക്ഷെ അത് ഒത്തിരി പേര് ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അമ്പത് പേര് കാണാതിരിക്കുകയും ചെയ്തുമ്പോഴത്തേന് ഈ അമ്പത് പേരുടെ മനസ്സിലും പുള്ളി തെറ്റുകാരനല്ലേ? അതാണ് ഈ പ്രശ്നം. അപ്പോൾ നമ്മൾ കഴിയുന്നതും ഇതിൻ്റെ തെറ്റും ശരിയും മനസ്സിലാക്കിയതിന് ശേഷം പ്രതികരിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നു. അപ്പം പുള്ളിയുടെ കഷ്ണം തോന്നുന്നല്ലേ, പാവം, എല്ലാം ശരിയാകും എന്നെനിക്ക് തോന്നുന്നു. ഓക്കെ, ഈ കാണുന്നവരെല്ലാവരും, ഞാൻ പറയുന്ന കാണുന്നവരെല്ലാവരും നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയുന്നതും ഇങ്ങനെയുള്ള വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്തിട്ടേക്കണം. അപ്പോൾ ആരും പത്ത് പേരെങ്കിലും അറിഞ്ഞ് പുള്ളിയുടെ നിരപരാധിത്വം അവർ മനസ്സിലാക്കുന്നെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.